ഹലോ ഗായ്സ്, ഇന്നൊരു കുട്ടി മിനി വ്ലോഗ് കണ്ടാലോ. നമ്മുടെ പാച്ചുക്കുട്ടൻ്റെ വാക്സിനേഷൻ ഡേ ആണ്. നമ്മൾ ഊബറിലാട്ടോ പോയത്. അപ്പോൾ ആൾ നല്ല ആക്റ്റീവായിട്ട് കാഴ്ചകളൊക്കെ കണ്ടിരിപ്പുണ്ട്. ഹോസ്പിറ്റലിലെത്തി ആൾ എല്ലാ കാര്യങ്ങളും ഒബ്സർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നോക്കി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഡോക്ടറെ കണ്ടു. ഡോക്ടർ വാക്സിൻ എടുക്കേണ്ട മെഡിസിനൊക്കെ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നു. ഞാൻ ഫാർമസി പോയി മെഡിസിൻ വാങ്ങി. ഇനി നേരെ പീഡിയാട്രിക് കോപ്പിയിലോട്ടാണ് പോകുന്നത്. അമ്മ ദാ വാവയും വെച്ചിട്ട് അവിടെ ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ. ഇനി അടുത്ത സീനെന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടമാണ് കേട്ടോ കാണാനായിട്ട്. ആളുടെ കരച്ചിലൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ആ, വിഷമം വരും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പാച്ചുവിൻ്റെ രണ്ടാമത്തെ ഓട്ടോ ട്രിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഫസ്റ്റ് ട്രൈ ഉണ്ടായിരുന്നു ഉള്ളൂർ. അപ്പോൾ അവിടെയാണ് പോയത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഏഹ്, ഞാൻ ഊബർ ബുക്ക് ചെയ്തു. അപ്പോൾ അടുത്ത കാറിൽ കാർ ചേട്ടൻ വന്നു. കാർ ചേട്ടൻ്റെ കൂടെ ദാ ഇരുന്ന് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ വീടെത്തിയപ്പോൾ ദാ ഒരാളുണ്ടല്ലോ നമ്മളെ കാത്തിരിക്കാനായിട്ട്, പൂപ്പിക്കുട്ടനാണ്. അവന് ഞാൻ വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിയില്ലെങ്കിൽ പിന്നെ തീർന്നു. ദാ കണ്ടോ, ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഞാൻ ഇപ്പോൾ പുതിയതായിട്ട് വാങ്ങിയതാണ്. അവന് ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്. അപ്പോൾ അവന് അവൻ്റെ കളിപ്പാട്ടമൊക്കെ കിട്ടി. അവൻ ഹാപ്പി ആയി ഇതാ പോയിതാ. ബാബയെ ഉറങ്ങി. ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.